മൗലവി, ഒരു ത്വലാഖുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തില് മൊഴി ചൊല്ലിയ ഒരു വിഷയത്തില്
ഉം.
പിന്നെ ഈ ഭർത്താവ് ഭാര്യയോട് ദേഷ്യം പിടിച്ച സമയത്ത്
ഉം. ഉം.
അയാള് നിന്നെ എനിക്ക് മടുത്തു, അയാൾ പറഞ്ഞ വാചകം ഞാൻ പറയുന്ന കേട്ടോ, നിന്നെ എനിക്ക് മടുത്തു, അതുകൊണ്ട് 100 വട്ടം നിന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ പെണ്ണിനോട്.
ഉം. ഉം. 100 വട്ടം.
അയാൾ പറഞ്ഞ വാചകമാണിത്.
ഏ?
നിന്നെ എനിക്ക് മടുത്തിരിക്കുന്നു,
ഉം.
100 വട്ടം നിന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നു എന്ന് ഇയാൾ പറഞ്ഞു.
ഉം.
അപ്പൊ പിന്നീട് പിന്നെ ഇയാൾക്ക് പിറ്റേ 2 ദിവസം കഴിഞ്ഞപ്പോ പറഞ്ഞതിൽ വലിയ പ്രയാസം അനുഭവപ്പെട്ടു.
ഉം. ഉം.
അപ്പൊ ഇത് പിന്നെ മൊഴിയായിരിക്കുന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പൊ ശരിക്കും ഇത് സംഭവിക്കുക?
അത് മൊഴി തന്നെയാണ്. പക്ഷെ 3 വട്ടം എന്ന് പറഞ്ഞോണ്ട് 3 വട്ടം ഉണ്ടായില്ലല്ലോ.
അല്ല, 3 വട്ടം അല്ല അയാൾ പറഞ്ഞത്, അയാൾ പറഞ്ഞിരിക്കുന്ന 100 വട്ടം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ, ശരി.
ആ ഓരോരുത്തരുടെ ദേഷ്യത്തിന് ഓരോരുത്തർ വായിൽ വരുന്ന പറയൽ തന്നെയാണല്ലോ.
ഒരു വട്ടം കണക്കൂട്ടാം,
എങ്ങനാ?
ഒരു വട്ടം തന്നെ കേന്ദ്രമായിട്ട് കണക്കൂട്ടാം.
ആ അപ്പൊ കാരണം അപ്പൊ ഈ ഫാമിലിയിൽ ഇപ്പൊ പിന്നെ ഈ
മടക്കിയെടുക്കാനും മടക്കിയെടുക്കാം.
സുന്നികളും പിന്നെ സലഫികളുള്ള രണ്ടു കൂട്ടരുള്ള ഫാമിലിയാണ്. അപ്പൊ അതില് പിന്നെ ഈ സുന്നി വിഭാഗം പറയുന്ന വെച്ചാല് 100 വട്ടം എന്ന് പറഞ്ഞാല് പോയിരിക്കുന്നു, മുഴുവൻ തലാക്കം പോയിരിക്കുന്നു, അതുകൊണ്ട് ഇനി പെണ്ണിനെ അയാൾക്ക് തിരിച്ചെടുക്കാൻ വകുപ്പില്ല എന്നാണ് അവര് പറയുന്നത്.
100 വട്ടം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഓ
10,000 വട്ടം എന്ന് പറഞ്ഞാൽ ഒരിക്കലല്ലേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ.
ആ അല്ല, ഒരു പ്രാവശ്യമാണ് പറഞ്ഞത്.
ആ, അത് ഒരു തലാക്കല്ലേ കണക്കൂട്ടില്ല.
ആഹാ, ഒരു തലാക്ക് ചൊല്ലിയേറ്റ് ആ
100 എന്ന് പറഞ്ഞുകൊണ്ട് 100 ആവൂല, ഒന്നാവും.
100 എന്ന് പറഞ്ഞാല് അതാ ശരി, ഒരു വട്ടം പറഞ്ഞോണ്ട്.
അതെ, ഒരു വട്ടമായി.
ആ ഹാ ഹാ ആ അപ്പൊ ഈ തിരിച്ചെടുക്കുന്നതിന്റെ എങ്ങനെയാണ് അതിന്റെ ഷർത്തുകള്?
ഒന്നുമില്ല. ഞാൻ പിന്നെ ഒരു സാക്ഷികൾ മുഖേന ഞാൻ തിരിച്ചെത്തിയിരുന്നു പറയാം.
അല്ല, അപ്പൊ ഈ ഭർത്താവ് ചോദിക്കുന്ന വെച്ചാൽ എനിക്ക് തൽക്കാലം ദേഷ്യം പിടിച്ചപ്പോ പറഞ്ഞു പോയല്ലേ, അതിന് ഇത്ര വലിയൊരു പ്രശ്നമാക്കണോന്ന്.
അതെ, അതന്നെയാണ്. അതെ, അതുകൊണ്ടാണ് ഇപ്പൊ 100 നാകാത്ത
ആഹാ,
പറഞ്ഞു പോയല്ലോ.
എന്തെങ്ങനെ
പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞു പോകാതെക്കാനൊരു നിൽക്കാൻ നടത്തിക്കോട്ടെ.
എങ്ങനെയാ? അതായത് പിന്നെ ഈ കൂടെ കൂടെ പറഞ്ഞു പോവാതിരിക്കാനാ?
ആ അല്ല, പിന്നീടാവൂലേ ഈ സമയം തലാഖ് വരുന്ന പണിയാവൂലേ.
ആ അല്ല, അയാൾ ദേഷ്യം പിടിച്ചാൽ ആ മൂപ്പര് പറയുന്ന ഞാൻ ആ
തലാഖ് അതേ ദേഷ്യം പിടിച്ച് പറഞ്ഞാണ്ട് 100ആകാത്ത ഒന്നായല്ലോ.
ആ ആ ശരി, ആ ആ ശരി, ആ ആ
മടക്കിയിരിക്കും പറഞ്ഞാൽ
ആ അപ്പൊ ഇതിന്റെ നിക്കാഹ് സാധാരണ കഴിയുന്ന പോലെ പെണ്ണിന്റെ ബാപ്പ ചെയ്തു കൊടുക്കണോ?
എത്ര കാലം കഴിഞ്ഞിട്ടത് ആരും ചോദിക്കുന്ന ആളെനിക്ക് മനസ്സിലായില്ല.
ഞാൻ മുഹമ്മദ്.
പിന്നെ അല്ല,
ആ ആ
എത്ര അല്ലേ ഇത് കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടപ്പോ ഇയാൾക്ക് വീണ്ടും വിചാരം ഉണ്ടായത്?
വീണ്ടും വിചാരം എന്താ വെച്ചാൽ രണ്ടാമത്തെ ദിവസമാണ് ഇയാള് പറയുന്നത് ഞാൻ പറഞ്ഞു പോയാൽ തെറ്റായി പോയി. അപ്പൊ ഈ പെണ്ണിനോട് ഈ
ആ എന്നാ പിന്നെ അത് രണ്ട് സാക്ഷികൾ മുഖേന ഞാൻ മടക്കിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി.
ആ അത് ശരി. അതിനപ്പോ ദിവസത്തിന്റെ കണക്കുണ്ട് നിക്കാഹിന്?
ഇല്ല, അല്ല,
ആ എങ്ങനെ?
3 മാസം കഴിഞ്ഞിട്ടാണ് ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചില നിക്കാഹ് കഴിക്കണം, ഇത് മടക്കിയെടുത്തു പറഞ്ഞാൽ മതി.
ആ ഹാ ഇതിന്റെ അതെ. ആ ഹാ ഇതിപ്പോ മടക്കി എടുത്തു രണ്ട് സാക്ഷികൾ മുഖേന പറയാനാ?
ആ വേണം സാക്ഷി മുഖേന.
അത് ശരി. ആ ഹാ ഹാ അപ്പൊ ശരിക്ക് ഇപ്പൊ അയാളെ കണക്കിൽ ഒരു തൊലാക്ക് ഇപ്പൊ സംഭവിച്ചു കഴിഞ്ഞല്ലേ? അപ്പൊ ഇയാൾ ഈ പറഞ്ഞ വാചകത്തിന് യാതൊരു വിലയും കൽപ്പിക്കണ്ടേ ഈ 100 എന്നുള്ള എണ്ണത്തിന്?
ആ വേണ്ട, 100 ഇല്ലല്ലോ, ഒരു പ്രാവശ്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഒരു പ്രാവശ്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഓ എങ്ങനെ? ഒരു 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 പ്രാവശ്യമാണ് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ അക്ക ആ ഹലോ.
അതെ, ഒരു പ്രാവശ്യമാക്കിയാൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
ആ ആ ഈ സാക്ഷികൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ വേണ്ടത് മൗലവി?
10,000 പറഞ്ഞാൽ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ.
സാക്ഷികളായിട്ട് ഈ തിരിച്ചെടുത്ത് ആ
പ്രായപൂർത്തിയെത്തിയ രണ്ടാണുങ്ങൾ വേണം.
ആ അല്ല ഈ പിന്നെ പെണ്ണിന്റെ ബാപ്പനെ തന്നെ പറ്റുമോ?
അന്ന്
ഏത്?
മറക്കിക്കാരണം.
ആ മടക്കിയെടുക്കാൻ ബാപ്പ സാക്ഷിയായ മതിയെന്ന് നിൽക്കുന്നേ.
ആ രണ്ടാള് വേണം, ഒന്ന് വാപ്പയായിക്കോട്ടെ എന്ന് പറയുന്നത്
ആ ഒന്ന് പിന്നെ അല്ല പുറത്തുള്ള ആളുകള് വീട്ടുകാര് അല്ല കുടുംബത്തിന് പുറത്തുള്ള ആളുകളായാലും
ആരെങ്കിലും ഒരാളായിക്കോട്ടെ, ആരെങ്കിലും ഒരാളെ. ആ മതി മതി.
അല്ല ഇവര് പറയുന്നത് വെച്ചാൽ കുടുംബത്തിന് പുറത്തുള്ള ആളുകളാകുമ്പോൾ നാട്ടുകാരൊക്കെ ഈ വിഷയം അറിയല്ലോ, അതുകൊണ്ട് പുറത്തറിഞ്ഞാൽ അതൊരു കുറച്ചല്ലേ.
ആ കുറച്ച് തന്നെ വേണമല്ലോ, ഒരു മാസം കഴിയുമ്പോ കുറച്ച് കുറയുന്നെങ്കിലും വേണ്ടേ, കുറവെന്നെങ്കിലും വേണ്ടേ.
ആഹാ അപ്പൊ ആഹാ ആ ഇയാള് പറയുന്നത് വെച്ചാൽ ദേഷ്യം സാധാരണ വന്നു പോകുന്നില്ല, അപ്പൊ ദേഷ്യം വന്ന സമയത്ത് ഞാനങ്ങനെ
അതെ, അങ്ങനെ നീ ദേഷ്യം പിടിക്കണ്ട, എപ്പോഴും ഇങ്ങനെ ദേഷ്യം പിടിക്കണ്ട ആള്.
ആ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്ന പിന്നെ കേൾക്കുന്നുണ്ടല്ലോ, അതായത് പിന്നെ തൊലാക്ക് ചെല്ലിയ പെണ്ണിനെ വേറൊരുത്തൻ കല്യാണം കഴിച്ചതിന്റെ ശേഷം അവൻ മൊഴി ചൊല്ലിയാലാണ്.
അത് വേറെ, അത് മാത്രമല്ല, മൂന്ന് പ്രാവശ്യം തലാക്ക് ചൊല്ലിയിട്ട് പിന്നെ ഇയാൾ എടുക്കണമെന്ന് വിചാരിച്ചാൽ അയാൾക്ക് വേറെ കെട്ടേണ്ടി വരും.
ആ അത് ശരി. ആഹാ,
ആ മൂന്ന് പ്രാവശ്യം.
ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കാണ്. അതായത് 3 പ്രാവശ്യം എന്ന് പറയുമ്പോ പിന്നെ നമ്മള് അതിന് ദിവസത്തിന് കണക്കുണ്ടോ? ഒരു തൊലാക്ക് ചൊല്ലിയിട്ട് അടുത്ത തൊലാക്ക് ചെല്ലുമ്പോ ദിവസത്തിന് എന്താ കണക്കുണ്ടോ പ്രത്യേകിച്ചിട്ട്?
ഇല്ല, അല്ല, അത് മൂന്ന് തലാക്ക് പറഞ്ഞാൽ യുദ്ധ കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഒന്ന്.
ആ
ഒരു തലാക്കിന്റെ യുദ്ധ കഴിഞ്ഞിട്ട് പറഞ്ഞാകുമ്പോഴേ രണ്ടാമത്തെ തലാക്കാവുള്ളൂ, മറ്റേ തലാക്കല്ലല്ലോ.
അല്ല, ഞാനിപ്പോ പറഞ്ഞ വെച്ചാല് ഞാനിപ്പോ ഒരാളോട് പറയുന്നു, ഞാൻ ഭാര്യനോട് ഞാൻ നിന്നെ തൊലാക്ക് ചൊല്ലിയിരിക്കുന്നു ഒരു വട്ടം പറഞ്ഞു, ഞാൻ വീണ്ടും പറയുന്നത് നിന്നെ തൊലാക്ക് ചൊല്ലിയിരിക്കുന്നു 2 വട്ടം പറഞ്ഞു, നിന്നെ തൊലാക്ക് ചൊല്ലിയിരിക്കുന്നു 3 വട്ടം.
തലാക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല.
അപ്പൊ
ഒരു ഒക്കെ കൂടി ഒന്നന്നെ ആവുള്ളൂ.
അത് ശരി. അപ്പൊ 3 4 അപ്പൊ ചുരുക്കി പറഞ്ഞാല് പിന്നെ 12 മാസമായാലാണ് ഒരു തൊലാക്കാവുള്ളൂ, 3 തൊലാക്കാവുള്ളൂ അല്ലേ?
ആ വലിയ
അതാ അല്ല, ഒരു ഇദ്ദന്റെ സമയം 4 മാസം 10 ദിവസമല്ലേ?
അതിപ്പോ അല്ലേ, ഹൈവിന്റെ കണക്കൂട്ടൊക്കെ കൂട്ടണം.
ആ 3 ഹൈദ അതിന് കണക്ക്
അപ്പോഴേ പറ്റും. മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം.
3 ഹൈദ് എന്ന് പറഞ്ഞാൽ ഏകദേശം 3 മാസമാവില്ല മൗലവി?
ആ 3 മാസം എന്തായാലും
അപ്പോ പിന്നെ 3 3
മൂന്ന് ഹൈവും ശുദ്ധിയും കഴിയണം.
3 3 ഹൈദ് 3 ശുദ്ധി എന്ന് പറഞ്ഞാല് അതെങ്ങനെ വരിക അതിന്റെ കണക്ക്?
ഒരു ഹൈവ് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഹൈവ് വരെ ശുദ്ധിയല്ലേ.
അതൊരു മാസമല്ലേ ഉണ്ടാവുക? ഏ?